ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീടുകളിൽ Carol വന്നായിരുന്നോ? ഞങ്ങളുടെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ vedio സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നല്ലൊരു Carol അനുഭവം കിട്ടുവേ കൂട്ടുകാർക്ക്. അപ്പോൾ vedio സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ചെറിയൊരു പുൽക്കൂടാണ്. അപ്പോൾ കുറേ വർഷത്തെ ആഗ്രഹമാണ് കുറച്ച് ഇങ്ങനെ തിനയൊക്കെ ഇട്ട് മുളപ്പിച്ച് ഇങ്ങനെ ഒരു പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യണമെന്ന്. ഇതിന് മുന്നൊന്നും ഇങ്ങനെ പൂർണ്ണമായ ഒരു പുൽക്കൂട് രൂപം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തവണ അത് സാധിച്ചു, ഏതാണ്ടൊക്കെ ഒപ്പിച്ചു. 2-3 ദിവസം തിന വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ചെറുതായിട്ട് മുളച്ച് വന്നപ്പോഴത്തേക്ക് മണ്ണൊക്കെ ഇട്ട് അപ്പോൾ തിനയിട്ട് മുളച്ചു. ഒരു 4 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് മുളച്ചു, നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ ആ ഒരു സന്തോഷം കൂട്ടുകാരോട് പങ്കുവയ്ക്കുകയാണ്. ഈ തിനയൊക്കെ ഇട്ട് മുളപ്പിക്കുമ്പോഴത്തേക്ക് ഉറുമ്പ് കയറാതെ ശ്രദ്ധിച്ചോണേ. ആദ്യം ചെറിയൊരു പണി കിട്ടി കേട്ടോ, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് കിട്ടി, നന്നായിട്ട് മുളച്ച് കിട്ടി. പിന്നെ Carol നല്ല മനോഹരമായ ഗാനങ്ങളൊക്കെ അവർ ആലാപിച്ചു കേട്ടോ. പക്ഷേ നമുക്ക് ചാനലിന് കോപ്പിറൈറ്റ് പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് എനിക്ക് അതൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. എങ്കിലും മാക്സിമം നല്ല ഒരു അനുഭവം തന്നെ കൂട്ടുകാർക്ക് കിട്ടും. അപ്പോൾ vedio സ്കിപ്പ് ചെയ്യാതെ കാണണം, കമൻറ്റ് ചെയ്യണം. കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ കരോളിനെക്കുറിച്ചും ഒക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ കൂടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ Carol വരികയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും Carol കാണണേ. അപ്പോൾ ഇതിപ്പോൾ രാത്രി സന്ധ്യയായി, നമ്മൾ കരോളിനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ Carol എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്.
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുമുണ്ടാവുള്ള മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു.
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം.
പ്രാർത്ഥിക്കാം. സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷമായി 2000 വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലെ സകല മഹിമയും വെടിഞ്ഞ് വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിൽ താണിറങ്ങി വന്ന വാഴ്ത്തപ്പെട്ട കർത്താവെ, സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ തിരുജനന സമയത്ത് ലോകജനതയോടുകൂടെ ദൂതന്മാർ വിളിച്ചറിയിച്ച ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദിവ്യമായ സന്ദേശം ഈ 2023-ാമത് വർഷത്തിലും മേൽക്കോണം CSI സഭയുടെ നാമധേയത്തിൽ ഈ തേജസ് ഭവൻ എന്ന ഈ ഭവനത്തിലും കടന്നു വന്ന് ഭവനവാസികളോടുകൂടെ ആ സന്ദേശം വിളിച്ചറിയിക്കുവാനും കഴിഞ്ഞ ഒരു വർഷക്കാലവും ഈ ഭവനത്തിൽ പാർത്തുകൊണ്ട് ജീവിതയാത്ര ചെയ്ത പ്രിയപ്പെട്ടവർക്ക് അവിടുന്ന് നല്ലവനും വല്ലഭനുമായി കൂടെ ഇരുന്ന് വഴി നടത്തിയ വിധങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാനും സഭയായി ഞങ്ങളെയും അവിടുന്ന് ഒരുക്കിയതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ ഭവനത്തിലെ പ്രിയ സഹോദരൻ ജോസിനായി, ബീനയ്ക്കായി, പ്രിയ മക്കളുടെ ജീവിത അനുഭവങ്ങളെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലവും ദൈവം നൽകിയ എല്ലാ കരുതലുകൾക്കായും കർത്താവിന്റെ മനസ്സലിവിനെയും ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. പ്രിയ മക്കൾ ക്ഷീണിതരായിരുന്നപ്പോൾ, ഭാരത്തോടുകൂടെ ആയിരുന്ന സന്ദർഭങ്ങളിൽ ദൈവം വിശ്വസ്തനായി കൂടെ ഇരുന്ന് തങ്ങളെ നടത്തി ജീവിതത്തിന് വേണ്ടുന്നതായ നന്മകളെ നൽകി മാനിച്ചു ആയതിനായിട്ട് നന്ദി. തേജസ്സിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അഞ്ചുവലിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങളെയും അവിടുന്ന് അനുഗ്രഹിച്ച് കാത്തുകൊണ്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. കഴിഞ്ഞ ഒരു വർഷക്കാലവും പഠന മേഖലയിലും പ്രത്യേകിച്ച് അഞ്ചുവലിന്റെ ചികിത്സാ രീതികളിലുമൊക്കെയും ദൈവത്തിന്റെ കൃപയും സമാധാനവും പകർന്ന് അവിടുന്ന് അനുഗ്രഹിച്ച് കാത്തുകൊണ്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ ഭവനത്തിലെ ദാനമെന്ന പ്രിയ പിതാവിനായി, ലില്ലിദാനത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയ മാതാപിതാക്കളെയും അവിടുത്തെ കൃപയാൽ കഴിഞ്ഞ ഒരു വർഷക്കാലം പ്രാണപ്രിയൻ അവിടുന്ന് നടത്തിയതിനായിട്ട് സ്തോത്രം. വരുന്നതായ Christmas നാളിൽ യാതൊരു വിധമായ രോഗങ്ങളോ ഭാരങ്ങളോ കൂടാതെ ഏറെയും സന്തോഷത്തോടുകൂടെ തന്നെ പ്രിയ മക്കൾക്കും Christmas ആഘോഷിപ്പാനും വരുന്ന പുതുവർഷത്തിൽ പുതിയ പുതിയ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിച്ചുകൊണ്ട് പ്രവേശിക്കുവാൻ ഈ ഭവനത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വലിയവനായ ദൈവം കൃപയാൽ അവസരം നൽകണമെന്ന് ഞങ്ങൾക്കായി ബത്ലഹേമിൽ മനുഷ്യാവതാരമെടുത്ത നസ്രേനായ യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. Good tidings for Christmas and a Happy New Year.